നമസ്കാരം. Kerala ത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതായത് പാവങ്ങളുടെ ക്ഷേമ പെൻഷൻ കൈയിട്ട് വാരിയുള്ള തട്ടിപ്പ്. ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് മരുന്നും വീട്ടു ചെലവിനുമായി വളരെ കഷ്ടപ്പെടുന്ന നിർധനരായി കുടുംബങ്ങൾക്ക് നൽകുന്ന ഈ പെൻഷൻ തങ്ങളാണ് നടപ്പിലാക്കിയത് എന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നു. അവരുടെ കൈകൊണ്ട് തന്നെ ഇപ്പോൾ ഇതാ തട്ടിപ്പും നടത്തിയിരിക്കുകയാണ്. സാമൂഹ്യ പെൻഷൻ അനധികൃതമായി തട്ടിയെടുത്തിട്ടുള്ളവരുടെ ലിസ്റ്റ് സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അത് വളരെ ഗോപ്യമായി വച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതും വലിയ ഒരു സംശയത്തിൽ തന്നെ നിൽക്കുകയാണ്. ധനമന്ത്രിയും അത് പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളത് അറിയേണ്ടത് പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സി പി എമ്മുകാർ തന്നെയാണ് അനധികൃതമായി ഈ തുക കൈപ്പറ്റിയിരിക്കുന്നത്. പ്രതിപക്ഷം വേണ്ട തരത്തിലുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തേണ്ടിയിരിക്കുന്നു. ജാഗ്രത കാട്ടിയാൽ ഒരുപക്ഷെ സർക്കാരിന് നേരെ നടത്താൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഷേധ സമരമായി ഇത് മാറ്റാൻ കഴിയും. എങ്ങനെയാണ് ഇത്രത്തോളം പേര് അനധികൃതമായി ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈയിട്ട് വാരിയത് എന്നുള്ളതിനെക്കുറിച്ച് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ്ജ് വെളിപ്പെടുത്തുന്നു.
ഇപ്പൊ നമ്മൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെ പറ്റിപ്പിനെ പറ്റിയുള്ള വാർത്തകളാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാല് ഗവൺമെന്റ് വളരെ താമസിച്ചാണ് ഈ ഈ ഈ മേഖലയിൽ നടന്നിട്ടുള്ള ഈ തട്ടിപ്പിനെ പറ്റി ഉള്ള പഠനവുമായി അല്ല I mean അന്വേഷണവുമായി ഇപ്പോ ഇറങ്ങിയിരിക്കുന്നത്. ഒരു പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഏറ്റവും നല്ല സ്കീം, അതായത് ജനപക്ഷത്തുള്ള പക്ഷത്ത് നിന്നുകൊണ്ട് പല സ്കീംസ് കൊണ്ടുവന്നെങ്കിലും അത് നടപ്പാക്കുന്നതിൽ കേന്ദ്രം അമ്പേ പരാജയമാണ്. പക്ഷേ ഇക്കാര്യത്തില്, അതായത് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അഞ്ച് തരം പെൻഷനാണ് പല വിഭാഗക്കാർക്കായിട്ട് പിന്നെ കേന്ദ്രവും സംസ്ഥാനവും ചേർന്നു സംസ്ഥാനം തനിയെയും കൊടുക്കുന്നത്. ഈ അഞ്ച് വിഭാഗ പിന്നെ അഞ്ച് തരം പെൻഷനും കൊടുക്കാനായിട്ട്, അതായത് ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ, അതായത് ഈ ഇതൊക്കെ ക്ഷേമ പദ്ധതികളാണ്. അപ്പൊ ഇതുവഴി ചെറിയ തുകയാണ് അർഹരുടെ കൈകളിൽ എത്തുന്നത്. ആ തുക ഒരു തരത്തിലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അവരുടെ കരങ്ങളിൽ നേരിട്ടെത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ഒരു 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 നിയമം പാസ്സാക്കുന്നു, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ നിയമം നിയമം അത് കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനാറിനാണ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത്. മോദി ഒന്നാം മോദി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിനാണല്ലോ അത് അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിലാണ് ഈ ഓർഡർ കൊണ്ടുവരുന്നത്, മെയ് പതിനാറാം തീയതി. അപ്പൊ അതനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, അതായത് ഓൾഡ് ഏജ് പെൻഷൻ, വിധവ പെൻഷൻ, അംഗപരിമിതർക്കുള്ള പെൻഷൻ, അവിവാഹിതർക്കുള്ള പെൻഷൻ, പിന്നെ അഞ്ചാമത്തെ പെൻഷനാണ് നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൊടുക്കുന്നത്. ഈ അഞ്ച് തരം പെൻഷനും നേരിട്ട് വ്യക്തികളുടെ കരങ്ങളിലേക്ക്, അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്ക് ചെറിയ തുകകളാണ് എത്തിച്ചേരുന്നതാണ്. അപ്പൊ അത് ഒരു തരത്തിലും നഷ്ടപ്പെട്ടു പോകാതെ അവരുടെ കരങ്ങളിൽ തന്നെ എത്തുവാനായിട്ടാണ് ഇങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് മെയ്യില് ഒരു നിയമം കൊണ്ടുവരുന്നത്. അങ്ങനെ ആ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ, ഇത് പഞ്ചായത്ത് രാജാണല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമപ്രകാരം തന്നെ കേന്ദ്ര ഗവൺമെന്റ് തലത്തില്, സംസ്ഥാന ഗവൺമെന്റ് തലത്തില്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതും ഗവൺമെന്റാണ്. ഈ മൂന്ന് തരത്തിലുള്ള ഗവൺമെന്റുകളുടെ തലത്തിലും ഇതുപോലെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സെൽ രൂപീകരിക്കണമെന്നാണ് നിർദ്ദേശമുണ്ടായത്. അങ്ങനെ തന്നെ ആ സെല്ല് രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെ രൂപീകരിച്ചതിന് ശേഷം, അതായത് Kerala ത്തിലും അങ്ങനെ ഒരു സെല്ല് രൂപീകരിച്ചിട്ടുണ്ട്. രണ്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിന്റെ ഈ അഞ്ചിന് ഏഴ് പൊതു എന്താണ് ഉപാധികളുണ്ട്. ഏഴ് പൊതു ഉപാധികളും സാറ്റിസ്ഫൈ ചെയ്യുന്നവർക്കാണ് ഈ ബെനിഫിറ്റ്, അതായത് ഈ അഞ്ച് തരം പെൻഷനും അർഹതയുള്ളത്. ഇത് കൂടാതെ ഇതിൽ ഓരോ പെൻഷനും പ്രത്യേകം പ്രത്യേകം ഉപാധികളുണ്ട്. ഏഴ് ഉപാധികൾ കോമൺ ആണ്, എല്ലാ തരം പെൻഷനും ബാധകം. പക്ഷെ ഓരോ പെൻഷനും വേറെ പ്രധാനപ്പെട്ട ചില ഉപാധികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഉപാധികൾ ഒക്കെ വെച്ച് ഇത് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നു. ഇൻഫർമേഷൻ Kerala മിഷനാണ് ഈ സേവന പെൻഷൻ സ്കീം. ഈ അഞ്ച് പെൻഷൻ സിസ്റ്റത്തെയും കൂട്ടിച്ചേർക്കുന്നതാണ് സേവന പെൻഷൻ സ്കീം എന്ന് പറയുന്ന ഒരു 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 I T ഒരു പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു സർവീസ് പ്രൊവൈഡർ. അപ്പൊ അത് അതിന് അതിലേക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും കൊടുക്കുന്നത് ഇൻഫർമേഷൻ Kerala മിഷനാണ്. ഇൻഫർമേഷൻ Kerala മിഷനും ഇപ്പോ ഇന്നെഫിഷ്യൻസിയുടെയും കെടുകാര്യസ്ഥതയുടെയും നിഴലിലാണ്. കാരണം ഈ പറയപ്പെട്ട തെറ്റുകൾ ഇപ്പൊ നമ്മൾ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർക്ക് സർക്കാർ സർവീസിൽ ഇരിക്കുന്നവർ തന്നെ ഈ പെൻഷൻ കൊടുക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലോ ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിന്റെ ഒരു സെല്ല് സംസ്ഥാനത്ത്, അതായത് സംസ്ഥാന തലത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിലും തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്. അങ്ങനെ ആരംഭിച്ചതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അതായത് ഇത് സംസ്ഥാന തലത്തിലും ഓഡിറ്റ് നടത്തേണ്ടതാണ്. അത് കഴിഞ്ഞ് C A G controller and auditor ജനറലും audit നടത്തേണ്ടതാണ് എല്ലാ വർഷവും എല്ലാ സ്കീംസും. പക്ഷെ ഇവിടെ കൃത്യമായി ഓഡിറ്റ് ഒന്നും നടന്നിരുന്നില്ല. സംസ്ഥാന തലത്തിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിലോ ഓഡിറ്റ് നടന്നിരുന്നില്ല എന്നതിന്റെ തെളിവാണ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിലെ ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സെല്ലിന്റെ പ്രവർത്തനം സി എ ജി ഓഡിറ്റ് ചെയ്യുന്നു. അപ്പം സി എ ജിയുടെ ഓഡിറ്റിംഗിൽ കണ്ടെത്തിയ കാര്യങ്ങൾ, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി എ ജിയുടെ റിപ്പോർട്ട് നമ്പർ, അതായത് Kerala ത്തെ പറ്റിയുള്ള സി എ ജി എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെ വേണ്ടിയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും ഈ പ്രവർത്തനങ്ങളെ ഓഡിറ്റ് ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് C A G, controller and auditor general of India എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ Kerala ത്തിലെ സെല്ല്, ആ Kerala ത്തിലെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ report രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട്, അതിലെ ഏഴാമത്തെ റിപ്പോർട്ടാണ് ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സെല്ലിനെ പറ്റി ഇതിനെ പറ്റിയുള്ള പഠനം, ഓഡിറ്റിംഗ് നടത്തിയത്. ആ ഓഡിറ്റിംഗിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ. അതിലാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രത്തിൽ കണ്ട ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർ ഗവൺമെന്റ് സർവീസിലുള്ളവർ, പിന്നെ അതുപോലെ സർവീസ് പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന, അത് ഈ ഗവൺമെന്റ് സർവീസിൽ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർ പെൻഷൻ, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതായത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ തുടങ്ങിയ അഞ്ച് തരം പെൻഷനെ പറ്റി ഞാൻ സൂചിപ്പിച്ചല്ലോ. അതിലേതെങ്കിലും ഒരു പെൻഷൻ എങ്കിലും, അതായത് ഇപ്പൊ വികലാംഗനായിരുന്നു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വികലാംഗൻ പെൻഷൻ അർഹനാകും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പെൻഷൻ അർഹനാകുന്നവൻ ജോലി കിട്ടിയാല് തനിക്ക് ഈ പെൻഷൻ കിട്ടുന്നുണ്ടോ എന്ന കാര്യം ഒളിച്ചു വെച്ച് ജോലിയിൽ തുടരും. അപ്പോൾ സർക്കാരിന്റെ ശമ്പളവും കിട്ടും, പുറകെ ഈ പെൻഷനും കിട്ടും. എല്ലാ വർഷവും മസ്റ്ററിങ് നടത്തുന്നുണ്ട്, എന്നിട്ട് പോലും ഈ കള്ളം തുടരുകയാണ്. ഇതുപോലെ വിവിധ മേഖലകളിൽ കള്ളം നടക്കുന്നതായിട്ട് സി എ ജി റിപ്പോർട്ടാണ് ആദ്യം പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ സി എ ജി ഈ ഈ റിപ്പോർട്ടുകൾ സംസ്ഥാന തലത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥലത്തിലും എങ്ങനെ പരിശോധിച്ചു? സാമ്പിൾ സർവേസ് എടുത്ത് ചില ജില്ലകളെ ജില്ലകളെ തെരഞ്ഞെടുത്ത് ആ ജില്ലകളിൽ നിന്ന് കുറെ പേർക്ക് ഈ പെൻഷനിൽ അർഹത നേടിയിട്ടുള്ള ഏതാനും ലക്ഷം ആൾക്കാരുടെ പിന്നെ നമ്പറുകൾ എടുത്ത് ആ നമ്പർ, അതായത് ഇൻഫർമേഷൻ I K M ഇൻഫർമേ അതായത് ഈ ഗവൺമെന്റ് സർവൻസിന്റെ ഉദാഹരണം അത് മാത്രം ഞാൻ പറയാം. ഗവൺമെന്റ് സർവീസിന്റെ സർവൻസിന്റെ ശമ്പളം കൊടുക്കുന്നത് സ്പാർക്ക് എന്ന സോഫ്റ്റ്വെയർ വഴിയാണ്. അതുപോലെ തന്നെ നേരത്തെ തന്നെ സൂചിപ്പിച്ചല്ലോ, ഇൻഫർമേഷൻ Kerala മിഷൻ സപ്ലൈ ചെയ്യുന്ന, ഉൽപ്പാദിപ്പിച്ച് സപ്ലൈ ചെയ്യുന്നതാണ് സേവന പെൻഷൻ സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയറും സ്പാർക്ക് സോഫ്റ്റ്വെയറും കൂടി ഒത്തുവെച്ച് നോക്കിയപ്പോഴാണ് സി എ ജി ഈ ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റെ സോറി ഈ സംസ്ഥാന സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ജീവനക്കാർ തന്നെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനും സ്വീകരിക്കുന്നു എന്ന കാര്യം കണ്ടെത്തുന്നത്. അപ്പം സി എ ജിയുടെ റിപ്പോർട്ട് നമ്പർ സെവൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, അത് ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ആ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടില് ഒരുപാട് മേഖലകളിൽ, അതായത് ഒരുപാട് തരം പിഴവ് ഈ ഈ പെൻഷൻ കൊടുക്കലിൽ സംഭവിക്കുന്നു എന്ന് കണ്ടെത്തി. ഉദാഹരണത്തിന് ഇപ്പൊ ഈ ഈ സർക്കാർ ജീവനക്കാർ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുന്ന കേസസ് ഒമ്പതിനായിരത്തിലധികമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ അത് അതിൽ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഇതുവരെ സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിട്ടുള്ളൂ എന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ്, അതായത് നമ്മളിപ്പോ ധനപ്രതിസന്ധി അത്ര രൂക്ഷമായിരിക്കുക, ഖജനാവ് കാലിയായിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തന്നെ നാല് മാസം കൊടുക്കാതിരിക്കുകയാണ്, അതായത് കുടിശ്ശികയായിട്ടിരിക്കുകയാണ്. അങ്ങനെ സമസ്ത മേഖലകളിൽ നമുക്കറിയാം, നമ്മുടെ മെഡിക്കൽ കോളേജുകൾ തൊട്ട് സമസ്ത മേഖലകളിലും ധനപ്രതിസന്ധിയുടെ കരിനിഴൽ വീണിരിക്കുകയാണ്. ഇവിടെ ഭരണം എന്ന് പറഞ്ഞ് ഉള്ള ആക്രോശങ്ങളല്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. അത്തരം ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിയപ്പോഴായിരിക്കാം ഒരു പക്ഷേ സി എ ജിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണ്ടെത്തലുകൾ ഒന്ന് പരിശോധിച്ച് കളയാമെന്ന് ഗവൺമെന്റ് വിചാരിച്ച് ആദ്യം തന്നെ ഈ ഇൻഫർമേഷൻ കെയർ, അത് സ്പാർക്ക് സോഫ്റ്റ്വെയറും ഈ സേവന പെൻഷൻ സ്കീം സോഫ്റ്റ്വെയറും തമ്മിൽ ഒത്തുചേർന്നു. അതായത് രണ്ടിലും പെൻഷൻ മേടിക്കുന്നവരുണ്ട്. സ്പാർക്ക് വഴി ശമ്പള പെൻഷൻ മേടിക്കുന്നവർ തന്നെ സേവന വഴിയും പെൻഷൻ മേടിക്കുന്നു. അല്ല, സ്പാർക്ക് വഴി ശമ്പളം മേടിക്കുന്നവർ തന്നെ സേവന വഴിയും പെൻഷൻ മേടിക്കുന്നു എന്ന് സി എ ജി കണ്ടെത്തിയല്ലോ. അത് പരിശോധിച്ചപ്പോഴാണ് ഇപ്പോ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരുടെ കാര്യമാണ് ഗവൺമെന്റ് കണ്ടെത്തിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ സിസ്റ്റം ഇപ്പോഴും ഒരു ഫെയിലിയർ ആണ്. സി എ ജി നോക്കിയതുപോലെ നോക്കാൻ പറ്റിയിട്ടില്ല. സി എ ജി ഒമ്പതിനായിരത്തിലധികം പേരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ അപ്പൊ അതൊന്ന്. പിന്നെ സി എ ജിയുടെ മറ്റ് കണ്ടെത്തലുകൾ നോക്കുക. മരിച്ചുപോയവർ വർഷങ്ങളായി പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇടയ്ക്ക് മരിച്ചു പോയവർ, കോവിഡ് കാലത്ത് മരിച്ചവർ കാണാം, അതല്ലാതെ മരിച്ചവർ കാണാം. ഇതൊക്കെ മരിച്ചവരുടെ രജിസ്റ്റർ, അതായത് തദ്ദേശ സ്വയംഭരണ, അതായത് മരണ രജിസ്റ്ററിൽ അപ്പോൾ തന്നെ ആ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ തന്നെ സേവന സോഫ്റ്റ്വെയറിൽ നിന്ന് ആ പേര് ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഒരു പക്ഷെ മനഃപൂർവ്വമായിരിക്കാം, ഒരു പക്ഷെ സോഫ്റ്റ്വെയറിന്റെ കുഴപ്പമായിരിക്കാം. ഇത് മനഃപൂർവ്വമായിരിക്കാനാണ് സാധ്യത. കാരണം മരിച്ചവരുടെ പേരിൽ പിന്നെ പെൻഷൻ കൈ കൈപ്പറ്റുന്നു, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തന്നെ കൈപ്പറ്റുന്നു, അത് കൊടുക്കാൻ ഒരാൾ വഴി ഇത് ഡയറക്റ്റ് ബെനിഫിറ്റ് ആണ്, ഡയറക്റ്റ് ട്രാൻസ്ഫർ ആണ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. പലപ്പോഴും ഇത് ആരെങ്കിലും വഴിയാണ് ഈ ഗുണഭോക്താവിന്റെ അടുത്തെത്തുക, അപ്പോഴല്ലേ അവർക്ക് കൈനീട്ടം കിട്ടുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പം എന്തായാലും ആ തരത്തിൽ തന്നെ പത്ത് നാനൂറ് പത്ത് മുന്നൂറ്റി ഇരുപത് കോടി മുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ വെറുതെ ചെലവ് സി എ ജി കണ്ടെത്തി. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണെന്ന് ഓർക്കണം. അതിനുശേഷവും ഇതുവരെ അത് പരിഷ്കരിച്ചിട്ടില്ല. ഈ മരണപ്പെട്ടവരുടെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ് മസ്റ്ററിങ് കൊണ്ടുവന്നത്. മസ്റ്ററിങ് കൊണ്ടുവന്നിട്ടും ഈ കള്ളക്കളികൾ നടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മരിച്ചവർ പെൻഷൻ മേടിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരേ സമയം ഒന്നിലധികം പെൻഷൻ, അതായത് വിഡോ ആണ് എന്ന് പറഞ്ഞ് പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, അങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് പിന്നെ പെൻഷൻ അർഹത നേടുന്നു. നേടിക്കഴിഞ്ഞാൽ ഇവർ റീമാരേജ് ചെയ്യുന്നു, പുനർവിവാഹം കഴിക്കുന്നു. പുനർവിവാഹം കഴിക്കുമ്പോൾ അവർക്ക് ആ പെൻഷനുള്ള അർഹത നഷ്ടപ്പെടും. അപ്പൊ അവർ മാറണം. അതിനെ അവരെ കണ്ടെത്തി അങ്ങനെയുള്ളവരെ മാറ്റുന്നില്ല. അവിടെയും കള്ളത്തരം നടക്കുന്നു. അങ്ങനെ ഈ ഒരേ സമയത്ത് ഒന്നിലധികം പെൻഷൻ മേടിക്കുന്നു, മരിച്ചവർ പെൻഷൻ മേടിക്കുന്നു. ഇങ്ങനെ നിരവധി നിരവധി കണ്ടെത്തലുകളാണ് സി എ ജി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ ഗവൺമെന്റ് ഈ സർവീസിലുള്ളവർ പെൻഷൻ മേടിക്കുന്നു എന്ന കാര്യത്തിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. എത്ര കോടി രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കേണ്ടത്, സംസ്ഥാന സർക്കാർ ഈ അഞ്ചു തരം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പിന്നെ പങ്കിടുന്നതാണ് ആദ്യത്തെ നാല് തരം പെൻഷനുകൾ. അഞ്ചാമത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സംസ്ഥാന സർക്കാർ തന്നെ കൊടുക്കുന്നതാണ്. ഇതിനു വേണ്ടി തന്നെ സംസ്ഥാന ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൊടുക്കുന്നതിന് വേണ്ടി തന്നെ രണ്ടായിരത്തി പതിനാറിലെ social secu Kerala social security pension limited എന്ന് പറഞ്ഞ ഒരു കടം വാങ്ങൽ കമ്പനി ഫോം ചെയ്തു. ആ കമ്പനി വഴി കടം വാങ്ങുന്ന ഫണ്ടാണ് ഈ പെൻഷനുകളൊക്കെ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോ ഈ പെൻഷൻ വഴിയായിട്ട് അർഹതയില്ലാത്തവർ പെൻഷൻ പറ്റുന്നു എന്ന് വരുമ്പോൾ നമ്മൾ ഓർക്കണം, ആ പണം കടം വാങ്ങി ഗവൺമെന്റ് എന്നത് മാത്രമല്ല, ആ പണത്തിന് ഗവൺമെന്റ് പിന്നെ പലിശ കൂടി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ ചെലവഴിക്കേണ്ടി വരുന്ന, ഈ കള്ളന്മാർക്ക് കൊടുക്കാൻ വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്ന പണം എവിടെ നിന്ന് വരുന്നു? അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ജനങ്ങൾ നികുതി കൊടുക്കുന്ന പണം, സാധാരണക്കാർ നികുതി കൊടുക്കുന്ന പണം. എന്തുകൊണ്ടാണ് ഞാൻ സാധാരണക്കാർ എന്ന് ഉപയോഗിച്ചത്? അതായത് ധനികൻ അവന്റെ ആകെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നിത്യോപയോഗ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിത്യ ജീവിത ചെലവിന് വേണ്ടിയാണല്ലോ നമ്മളൊക്കെ നമ്മുടെ പണം ചെലവഴിക്കുന്നത്. അപ്പൊ ഒരു ധനികൻ അവന്റെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നിത്യജീവിതത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പൊ അതിനും അതിന്മേൽ മാത്രമാണ് ശമ്പളം പിന്നെ പലിശ കൊടുക്കുന്നത്, അല്ല നികുതി കൊടുക്കുന്നത്. അത് അതായത് ജി എസ് ടി ആയാലും ഏത് തരം നികുതി ആയാലും അത്രയേ കൊടുക്കൂ അവർ കൊടുക്കുന്നുള്ളൂ. മറിച്ച് മറിച്ച് പാവപ്പെട്ടവന്റെ കയ്യിൽ നൂറ് രൂപ കിട്ടിയാൽ അവൻ നൂറ്റൊന്ന് രൂപയും സാധന സാമഗ്രികൾ വാങ്ങാൻ ചെലവഴിക്കുകയാണ്. അപ്പൊ അവർ ആ അവരുടെ മുഴുവൻ ഇൻകത്തിനും നികുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇതുപോലെയുള്ള കള്ളന്മാർ വിളയാടാൻ സമ്മതിക്കുന്നത് വലിയ അപകടമാണ്. അതുകൊണ്ട് ഈ സർവീസ് പെൻഷൻ മേടിക്കുന്നവർ, സോറി, ഈ ഗവൺമെന്റിൽ നിന്ന് സർക്കാരിൽ നിന്ന് ശമ്പളം പറ്റുകയും അതോടൊപ്പം ഇത്തരം പെൻഷനുകൾ മേടിക്കുകയും ചെയ്യുന്നവരെ ക്രിമിനൽ കുറ്റക്കാരായി കണ്ടുകൊണ്ട് അവരെ ഉടനെ തന്നെ സർവീസിൽ നിന്ന് തന്നെ മാറ്റിക്കളയണം. അങ്ങനെ സർവീസിൽ നിന്ന് മാറ്റിക്കളയുമ്പോൾ മാത്രമേ അവർക്കതൊരു പാഠമാവുകയുള്ളൂ. ഇത്തരം തെറ്റുകൾ ഇനിയുള്ളവർ ആവർത്തിക്കാതിരിക്കും. അതുപോലെ തന്നെ ഇതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥർ അവരാര് തന്നെയാണെങ്കിലും അവരെയും സർവീസിൽ നിന്ന് പിന്നെ ഒഴിവാക്കണം. കാരണം അവരും ഒരു ഒരു പാഠം പഠിക്കണം. അപ്പൊ അങ്ങനെ നമ്മുടെ സർക്കാർ സർവീസിനെയും തദ്ദേശ സ്വയംഭരണ സർവീസിനെയും ഒക്കെ ഒന്ന് സംശുദ്ധമാക്കാനുള്ള ഒരു കാരണമായിട്ട് സംസ്ഥാന സർക്കാർ ഇത് കാണുകയും ഇത്തരം എന്താണ് പറയുക വിള്ളലുകൾ, അതായത് പിന്നെ പുറത്തേക്കുള്ള ലീക്കേജസ്, അതായത് സംസ്ഥാന ഖജനാവിലേക്ക് വരുന്ന പണം ഇങ്ങനെ വെറുതെ ലീക്കേ ലീക്ക് ചെയ്തു പോകാൻ അനുവദിക്കാതിരിക്കുക, അതൊക്കെ തടയുക. ഇതിലൊക്കെ കാര്യക്ഷമത, അതായത് ഇൻഫർമേഷൻ Kerala മിഷൻ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ് നടക്കാതെ അതിന്റെ അതിനെപ്പറ്റി വളരെ കൃത്യമായ രീതിയിലുള്ള വിമർശനങ്ങളാണ് സി എ ജി. അവരെ സോഫ്റ്റ്വെയറുകൾ തമ്മിൽ ഒത്തുചേരുന്നില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി, ഞാനിപ്പോ അത്ര ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, എല്ലാം സി എ ജി പറയുന്നുണ്ട്. സി എ ജിയുടെ ഏഴാം നമ്പർ ബുക്ക് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ. അപ്പൊ ആർക്കും ഈ പറയപ്പെട്ട വിശദാംശങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ ഇവരെ, ഈ കുറ്റക്കാരെ കൃത്യമായ ശരിയായ രീതിയിൽ അവർ അർഹിക്കുന്ന തരത്തിലുള്ള ശിക്ഷ കൊടുക്കുക. അങ്ങനെ ശിക്ഷ കൊടുത്തു തന്നെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലും എടുക്കുക. അങ്ങനെ ഈ സോ സേവന സോ പെൻഷൻ സോഫ്റ്റ്വെയറിനെ നന്നായി അതിന്റെ ലൂപ്പ് ഹോൾസ് ഒക്കെ അടച്ച് അതിനെ ഭദ്രമാക്കുക. അതോടൊപ്പം തന്നെ ഇൻഫർമേഷൻ Kerala മിഷനും കൂടുതൽ ശക്തീകരിക്കപ്പെടട്ടെ.